നമസ്കാരം. ഇന്നത്തെ പുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയും ഉള്ളടക്കവും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യയിലുണ്ടായ സാഹിത്യരചനകളിൽ ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങൾ വലിയ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവരെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് രചനകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മലയാളവും അതിൽ നിന്ന് വിഭിന്നമല്ല. അതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് രാധാകൃഷ്ണ സങ്കല്പമാണ്, രാധാകൃഷ്ണ പ്രണയമാണ്. 15, 16 നൂറ്റാണ്ടുകളിൽ എപ്പോഴോ ജയദേവർ എഴുതിയ അഷ്ടപതി അഥവാ ഗീതഗോവിന്ദം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. അതും ഒരു സാഹിത്യ സൃഷ്ടിയാണ്. കൃഷ്ണൻ്റെ ആ ഒരു ദൈവിക പരിവേഷങ്ങളിൽ നിന്ന് മുഴുവൻ മാറ്റി ഒരു സാധാരണ മനുഷ്യൻ്റെ വിഹ്വലതകളിലേക്ക് ഭഗവാൻ കൃഷ്ണനെ ആവാഹിച്ചിറക്കി പ്രണയത്തിൻ്റെ ആ മനോഹരമായ തലങ്ങളിലേക്ക് നയിക്കുന്ന അതിമനോഹരമായ കൃതിയാണ് ഗീതഗോവിന്ദം. ആ രാധാകൃഷ്ണ സങ്കല്പം, രാധാകൃഷ്ണ പ്രണയം ഏത് തലമുറയിലെയും എഴുത്തുകാരുടെ പ്രചോദനങ്ങളുടെ ഒരു അക്ഷയ ഖനിയാണ്, ഒരക്ഷയ പാത്രമാണ്. അങ്ങനെ രാധാകൃഷ്ണ പ്രണയത്തെ ഏറ്റവും മനോഹരമായി മലയാളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കവി സുഗതകുമാരിയാണ്. ആ സുഗതകുമാരിയുടെ രാധയെവിടെ എന്ന കാവ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. 1993-94 കാലത്ത് മാതൃഭൂമിയിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു വന്ന ആ ഒരു കാവ്യമാണിത്, സുഗതകുമാരിയുടെ രാധയെവിടെ. ടൈറ്റിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ രാധയും കൃഷ്ണനും തമ്മിലുള്ള ആ ഒരു പ്രണയവും ആ രാധയെ സമൂഹത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീയിലും ഒരു രാധയുണ്ട് എന്ന രീതിയിലാണ് ഈ കാവ്യം എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ കാവ്യത്തിലെ ചില രംഗങ്ങളുണ്ട് സുഹൃത്തുക്കളെ, ഒന്ന് കണ്ണടച്ചിരുന്ന് കേട്ടാൽ ഒരു തണുത്ത കാറ്റ് നമ്മളെ ഇങ്ങനെ തഴുകി തലോടി കടന്നു പോകുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഹേ രാധാറാണി, എവിടെ നീ പാദതൻ തേരുരുൾപ്പാടുകൾ നോക്കി നോക്കി ഓടിയോടിപ്പോകും ഏതോ വിധുരയാം നാരിയെപ്പിറ്റേന്ന് കണ്ടിതാരോ. പെട്ടെന്നവൾ നിന്ന് ചിന്തയാർന്നു കൂടെ എത്തുവാൻ പാടില്ല എന്ന് ചൊല്ലി ഏതോ വഴിക്ക് പതുക്കത്തിരിഞ്ഞവൾ പോകുന്നതായവർ കണ്ടതത്രേ. ഹരിഹരി എന്ന് ജപിച്ചിരുന്നു, നീറും ഇരു കണ്ണു നീർച്ചാലൊലിച്ചിരുന്നു. മുടിപറന്നാട മുഷിഞ്ഞു മുഖം കുനിച്ചെവിടെയോ പോവുകയായിരുന്നു. ഹേ രാധാ, ഗോകുല റാണി പ്രേമത്തിനാൽ മാധവൻ തൻ്റെ മനം കവർന്നോൾ, അവളെന്നോ കേഴുന്നൊരൊറ്റയ്ക്കലയുമീ അഗതി സംഭ്രാന്ത അനാഥയായോൾ. വിരഹ വിധുര പൊറുക്കുകിൽ ഈ മഹാവ്യഥയിതു നാഥൻ കഠോരനെന്നോ, അധരത്തിൽ അധരമമർത്തി മന്ത്രിച്ചൊരാ മധുരവാക്കെല്ലാം അസത്യമെന്നോ. അവൾ രാഗമേകിയോ നിടയനല്ല, രാജകുലജാതൻ ഞങ്ങൾക്കു ദൈവമല്ലോ. മുറുകില്ല പീതാംബരാഞ്ചലവും പാവം ഇവൾ തൻ പരുത്ത ചേലത്തലപ്പും.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സത്യങ്ങളാണ്, എന്തെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്, എന്തെല്ലാം വൈകാരിക മുഹൂർത്തങ്ങളാണ് സുഗതകുമാരി ഈ വരികൾക്കിടയിൽ ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന്. കളിയൂഞ്ഞാലാടുവോർ നമ്മളൊന്നാണെന്ന് കിളികൾക്കറിയാം, നമുക്കറിയാം. തരളയാം രാവിനും ഈ മലർക്കാവിനും കരിമുകിലിനും ശരിക്കറിയാം. ഇരുമെയ്യും ഒന്നാണ്, ഹൃദയങ്ങൾ ഒന്നാണ്, മിഴിയൊളി ഒന്നാണ്, ജീവനൊന്നാം. അവയെല്ലാം ഒന്നാണ് ശരിയെങ്കിലും നിന്റെ ചിരിയുമൻ നോവുമൊന്നല്ല തന്നെ. അത് നിലാവാണെങ്കിൽ ഇതത് കണ്ണുനീരുപ്പ് കടലാണ്, അടങ്ങാത്തതാണ് കണ്ണ. ഇങ്ങനെ വായിച്ച് വായിച്ച് പോവുകയാണെങ്കിൽ ഇതിലെ ഓരോ വരികളും നമ്മെ മറ്റൊരു ലോകത്തേക്ക് നയിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അതുപോലെ ഇതിൻ്റെ അവസാനം നഷ്ടപ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ രാധയുടെ ചില ആത്മഗതങ്ങളുണ്ട്. വ്യഥയിതേ സത്യമെന്നാലും ഈ തേടലിൻ മധുരിമ വിശ്വൈക ഭാഗധേയം. മധുരമാണി കാൺമതൊക്കെയും നിൻ്റെ ഈ അധരവും മുരളിയും മാത്രമല്ല. മധുവൊഴുകുന്നതേ കാളിന്ദിതിയിൽ കാൺക മധുമഴയല്ലോ പൊഴിഞ്ഞിടുന്നു. മധുവിൻ ലഹരി നിലാവിന് ഹാ നറും മധു തുളുമ്പുന്ന നിൻ കള്ളനോട്ടം. മധുരമ പീലിതൻ ചൂടൽ നിൻ നെറ്റിമേൽ മധുചന്ദനം നിൻ മധുരഹാസം. മധുര മധുരമാ വാക്കുകൾ നിന്മാറിൽ ഒഴുകുന്ന മധുരമാം കാട്ടുപൂക്കൾ. മധുഹര പിന്നെ എന്നുൾപ്പൂവിലെ അന്ത്യമധുബിന്ദുവും നീ കവർന്നതെന്തേ. നമുക്കൊന്നും പറയാനില്ല സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല. ദാ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഓരോ യുഗങ്ങൾ കഴിയവേ തൻകാലിൽ ഓരോന്ന് വെട്ടി മുറിക്കയാലേ ഒറ്റയാം കാലിൽ തപിച്ചു നിൽക്കും മഹാദുഃഖിതയാം ധർമ്മമെന്ന പോലെ നഷ്ടസർവസ്വയാം പ്രേമവും പഞ്ചാഗ്നി മധ്യത്തിൽ നിൽപ്പൂ മിഴികൾ പൂട്ടി വന്ന് കറുത്തു നിറഞ്ഞു പെയ്തിടുമോ എന്നെങ്കിലും സഖി കൃഷ്ണമേഘം. ഈ പുസ്തകം ഇപ്പോൾ പുസ്തകമായി അവൈലബിൾ അല്ല എന്നാണ് അറിയുന്നത്. സുഗതകുമാരിയുടെ കംപ്ലീറ്റ് വർക്ക്സിൽ ഈ പുസ്തകമുണ്ട്. ഇത് അന്ന് ഇറങ്ങിയ കാലത്ത് ഞാൻ വാങ്ങിയ പുസ്തകമാണ്. ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. ആ പ്രണയത്തിൻ്റെയും ആത്മീയതയുടെയും ഉപ്പും മധുരവും വേദനയും അറിയണം. നമസ്കാരം.